അതിൽ ഒന്ന് പുണ്യം നേടാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റമദാൻ മാസത്തിന് മുമ്പ് തന്നെ നമ്മുടെ മുത്തവ്വൽ ക്ലാസ്സിലേക്കുള്ള പരീക്ഷകൾ നടക്കുകയും കുട്ടികളെ സെലക്ട് ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയും ധാരാളം ആളുകൾ ബാക്കിയുണ്ട്. അതുപോലെ ഇൻഷാ അല്ലാഹ് സ്കൂളിലെ എസ് എസ് എൽ സി.
മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ ഒരു കേന്ദ്രമായിട്ടാണ് മർക്കസ് സഖാഫത്തി സുന്നിയ നാം തുടങ്ങിയതും ഇപ്പോൾ നടത്തി വരുന്നതും. ഇൻഷാ അള്ളാഹ് മർക്കസ് അൻപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ, രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഏപ്രിൽ, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് ശവ്വാൽ മാസം, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ദുൽഖഅദ് മാസം, അതിനിടയിലാണ് ഇൻഷാ അള്ളാ മർക്കസിന്റെ അൻപതാം വാർഷികം വരുന്നത് എന്ന് ഈ സമയത്ത് പ്രഖ്യാപിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇൻഷാ അള്ളാ.